മെട്രോ സ്റ്റേഷന്റെ രണ്ടാം നിലയിൽ നിന്ന് ചാടി പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വിഷയം തന്നെയാണ് എന്ന് പറയാം. ഇന്ത്യ ഒട്ടാകെ തന്നെ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് കേട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് എന്ന് പറയുന്നു. ഈ കുട്ടി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പ്രധാന അധ്യാപകനും മൂന്ന് ടീച്ചർമാർക്കും സസ്പെൻഷൻ കൂടി ലഭിച്ചിരിക്കുകയാണ്. രാജ്യ തലസ്ഥാനത്തെ പ്രമുഖ സ്കൂളിൽ നടന്ന സംഭവത്തിൽ ഉടനടി നടപടിയെടുക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. സെന്റ് കൊളംബസ് സ്കൂളിലെ വിദ്യാർത്ഥിയായ ശൗര്യ പാട്ടീലാണ് ചൊവ്വാഴ്ച ജീവനൊടുക്കിയത്. അധ്യാപകരിൽ നിന്നും കൂട്ടത്തോടെ നേരിട്ട മാനസിക പീഡനം സഹിക്കാതെയായിരുന്നു കുട്ടിയുടെ ആത്മഹത്യയെന്ന് പറയുന്നു. വീട്ടിൽ നിന്നും രാവിലെ ഏഴേകാലോടെ സ്കൂളിലേക്കിറങ്ങിയ കുട്ടി മെട്രോ സ്റ്റേഷനിലെത്തി ജീവനൊടുക്കുകയായിരുന്നു. വീട്ടിലിരുന്ന് ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കി പോക്കറ്റിലിട്ടാണ് ശൗര്യ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയത്. വായിക്കുന്നവരുടെ എല്ലാം ഉള്ളു പിടയുന്നൊരു കുറിപ്പായിരുന്നു അത് എന്ന് വ്യക്തമായി പറയാം. ആ പതിനാറുകാരൻ കുട്ടി എഴുതിയ സ്വന്തം കൈപ്പടയിലെ കുറിപ്പ് അത്രയേറെ നോവിക്കുകയും എല്ലാവരെയും വളരെയധികം തന്നെ ക്രൂരമായി വേദനിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. വളരെ പക്വതയോടെയായിരുന്നു ആ കുറിപ്പ് ശരിക്കും എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുറിപ്പിലുള്ള കാര്യങ്ങൾ ഞെട്ടലോടെയല്ലാതെ വായിക്കാനാകില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് തന്നെ തന്റെ കത്തിൽ ശൗര്യ ആവശ്യപ്പെടുന്നു. പോലീസും മാതാപിതാക്കളും ചേർന്നാണ് പതിനാറുകാരന്റെ ബാഗിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തിയത്. എന്റെ അച്ഛനും അമ്മയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവർക്ക് തിരികെ ഒന്നും നൽകാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്റെ ഭാഗത്തു നിന്ന് വിഷമങ്ങളുണ്ടായെങ്കിൽ ചേട്ടനോട് ക്ഷമ ചോദിക്കുന്നു. ഹൃദയം തകർത്തതിന് അമ്മയോടും ക്ഷമ ചോദിക്കുന്നു. അവസാനമായി ഞാൻ നിങ്ങളുടെ ഹൃദയം തകർക്കുകയാണ്. എന്റെ അവയവങ്ങൾ കഴിയുമെങ്കിൽ മറ്റാർക്കെങ്കിലും ദാനം ചെയ്യണം. അതിക്രൂരമായ മാനസിക പീഡനമാണ് കുട്ടി കഴിഞ്ഞ ഒരു വർഷമായി സ്കൂളിൽ നേരിട്ടത്. സ്കൂളിലെ സ്റ്റേജിൽ ഒരു പരിപാടിക്കായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ ശൗര്യ കുഴഞ്ഞു വീണിരുന്നു. അതിന് അധ്യാപകൻ അവനെ തുടർച്ചയായി ശകാരിച്ചു, പരസ്യമായി അപമാനിച്ചു. തുടർന്ന് പതിനാറുകാരൻ കരയാൻ തുടങ്ങി. പൊട്ടിപ്പൊട്ടി കരഞ്ഞപ്പോൾ നീ ഇനിയും കരയണമെന്ന് പറഞ്ഞു. എത്ര വേണമെങ്കിലും കരഞ്ഞോ എന്ന് പറഞ്ഞു. അതെനിക്ക് പ്രശ്നമല്ലെന്ന് അധ്യാപകൻ പറഞ്ഞതായി ശൗര്യയുടെ അച്ഛൻ പ്രദീപ് പാട്ടീൽ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞൊരു വർഷമായി ക്ലാസ്സിനകത്തും പുറത്തും ശൗര്യ സമാനമായ പീഡനം അനുഭവിക്കുകയായിരുന്നു. മൂന്ന് അധ്യാപകരെക്കുറിച്ചാണ് ശൗര്യ തന്റെ കുറിപ്പിൽ എഴുതിയിരുന്നത്. സെൻട്രൽ Delhi യിലെ രാജേന്ദ്ര പ്ലേസ് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ശൗര്യയുടെ ചേതനയറ്റ ശരീരം പോലീസ് കണ്ടെത്തിയത്. ഉടനെ തന്നെ കുട്ടി പോക്കറ്റിൽ എഴുതിയിരുന്ന അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ച് അപകടം പറ്റിയതായി അറിയിച്ചു.
ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വീട്ടുകാരെത്തിയപ്പോഴേക്കും മകന്റെ ചേതനയറ്റ ശരീരമാണ് കണ്ടെത്തിയത്. ശൗര്യ കത്തിലെഴുതിയിരുന്ന അധ്യാപകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണക്കിൽ മോശമാണെന്നും പഠനത്തിൽ ശ്രദ്ധയില്ലെന്നുമാണ് നിരന്തരമായ കുറ്റപ്പെടുത്തൽ ശൗര്യ കേട്ടിരുന്നതായി മാതാപിതാക്കൾ തന്നെ പറയുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റെങ്ങോട്ടെങ്കിലും നോക്കിയാൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് അധ്യാപകർ ശൗര്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടിക്ക് അമിതാഭിനയമാണെന്ന് മൂന്ന് അധ്യാപകരും സദാ പരിഹസിച്ചിരുന്നു. ഇതിനെല്ലാം പലപ്പോഴും സെന്റ് കൊളംബസ് സ്കൂളിലെ പ്രിൻസിപ്പാളും സാക്ഷിയായിരുന്നുവെന്ന് കൃത്യമായി ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.